ഒരു കാലഘട്ടത്തിലുള്ള ഒരുപാട് പ്രതിപാധനരായിട്ടുള്ള ആളുകൾ കലാകാരന്മാരെല്ലാം ഇന്നത്തെ കാലത്ത് ഇരുന്ന് ചിന്തിക്കുമ്പോൾ അവിശ്വസനീയം എന്ന് തോന്നുന്ന കാര്യങ്ങളാണ് ചെയ്തിരിക്കുന്നത് ഇപ്പം നമ്മൾ പുതിയ ആൾക്കാർ തള്ളി നുണ പറഞ്ഞു എന്നൊക്കെ പറയും കാരണം എന്താ പറയുക ഇത് വിശ്വസിക്കുക നമ്മുടെ സാമാന്യ ബുദ്ധിക്ക് വിശ്വസിക്കാൻ പറ്റാത്ത അത്ര അത്ഭുതം തോന്നുന്ന കാര്യങ്ങളാണ് ഈ ഈ പറയുന്ന ഓരോ കാര്യം അദ്ദേഹം നാൽപ്പത് സിനിമയിലെ മറ്റേ ഡബിൾ റോളാണ് ഇതിൻ്റെ കൂട്ടത്തില് അതെ അതെ എന്നാ തിരിച്ചടി എന്നാ ആദ്യത്തെ പടം തിരിച്ചടി തിരിച്ചടി പടത്തിൽ വന്ന് അങ്ങേര് പോലീസ് പോലീസാണ് എന്നെ പ്രേമിക്കുന്നത് പക്ഷെ കള്ളൻ പോലീസ് അവർ കള്ളനെ പിടിക്കാൻ നടക്കും ആ കള്ളനും നസീർ സാർ തന്നെ പക്ഷെ ആ നസീർ സാറും വന്ന് എന്നെ പ്രേമിക്കുന്ന പോലെയൊക്കെ അഭിനയിക്കും പക്ഷെ പോലീസ് കാരണം ഇങ്ങനെ രണ്ടുപേരും തമ്മിലുള്ളൊരു നല്ല പാട്ടുകളുള്ളൊരു പടമാണ് മൂന്ന് പടത്തിൽ ഞാൻ അങ്ങേര് ഡബിൾ റോളായിട്ട് ആ ഇപ്പോൾ ഒന്ന് ഗ്രാഫിക് എന്താ ക്യൂ എന്തെല്ലാം ഫെസിലിറ്റീസ് ഉണ്ട് അന്ന് അങ്ങനെ ഒന്നുമില്ല കല്പന എന്നൊരു പടത്തില് ഞാൻ നാല് ക്യാരക്ടറാണ് ഡബിൾ റോൾ അല്ല നാല് റോളാണ് ഒരു പെണ്ണ് വളരെ ഇങ്ങനെ പാവമായിട്ടിരിക്കുന്ന പെണ്ണ് ഇനി ഒരാള് നല്ല പാൻറ് ഷർട്ടൊക്കെ ഇട്ടുകൊണ്ട് നടക്കുന്നത് ഇനി ഒരു പാവ് ഒരു ഗ്രാമത്തിലുള്ളൊരു പെണ്ണ് ഇനിയൊരു പെണ്ണ് ഒരു സാധാരണ ഇനിയൊരു പെണ്ണ് നാല് ക്യാരക്ടർ ഒരു ക്യാമറ എന്നൊക്കെ വലിയ ഇങ്ങനത്തെ ഉള്ളല്ലോ അപ്പോൾ ഇവിടെ ഒരു ഇത് ഒട്ടിക്കും ഒരു ബ്ലാക്ക് ഒരു ഇത് ഒട്ടിച്ചിട്ട് ഒരെണ്ണം നാല് പേരൊന്ന് സംസാരിക്കുമ്പോൾ ഒരെണ്ണം ഒട്ടിച്ച് അത് എടുക്കും വലിയ പാടാസ് ആവുന്ന സ്ഥലങ്ങൾ ആ സ്ഥലങ്ങളെല്ലാം കൺട്രോൾ ചെയ്തിട്ട് അങ്ങനെ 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 അങ്ങനെയാണ് എടുക്കുന്നത് വലിയ പാടാണ് ഓ അതിന്റെ ടെക്നിക്കാലിറ്റീസ് മനസ്സിലാക്കി വേഷന്മാര് ചെയ്യുക എന്ന് പറയുന്നത് വളരെ ശ്രമകരമാണ് ഒരു കാര്യം കൂടെ നമ്മളിപ്പം സിനിമയിൽ സ്ത്രീ ഡയറക്ടേഴ്സ് വരുന്നതിനെ കുറിച്ചും ചെയ്യുന്നതിനെ കുറിച്ചൊക്കെ പറയുന്നുണ്ടെങ്കിലും അന്ന് സിനിമ എന്ന് പറയുന്നതിന്റെ ടെക്നിക്കാലിറ്റീസ് നമുക്ക് പുറത്ത് കാണാനോ പഠിക്കാനോ ഒന്നും കിട്ടാത്തൊരു സാഹചര്യത്തിൽ ഷീലാമ്മ മൂന്ന് പടം എത്ര സിനിമ ഡയറക്റ്റ് മൂന്ന് സിനിമ ഡയറക്റ്റ് ചെയ്തിട്ടുണ്ട് ഒന്ന് യക്ഷഗാനം എന്ന് പറയുന്ന ഒരു സിനിമ പിന്നെ ശിഖരങ്ങൾ ശിഖരങ്ങൾ നിനവുകളെ നീങ്ങി വിടുന്ന ഒരു തമിഴ് ഒരു തമിഴ് പടം ഡയറക്ട് ചെയ്തിട്ടുണ്ട് മൂന്ന് സിനിമകൾ അന്ന് ഡയറക്റ്റ് ചെയ്യാന്ന് പറയുന്നത് അതെല്ലാം അന്നത്തെ അതിന്റെ ഒരു ഒരുപാട് തിരക്കായിരുന്നു ഇനി അഭിനയിച്ച അഭിനയിച്ച മടുത്തുപോയി ഷോ ഇതെന്ത് രാവിലെയായാൽ പോയി അഭിനയിക്കുക രാത്രിയായാൽ അഭിനയിക്കുക അഭിനയിക്കുക പിന്നെ ചില പുതിയ ഡയറക്ടർമാർ വരും അപ്പോൾ അവർക്ക് ഒരു ഷോട്ട് വയ്ക്കാൻ അറിയില്ല എങ്ങനെയാണ് ഒരു ട്രോളി വെച്ചാൽ എങ്ങനെയാണെന്ന് അറിയുക കട്ട് പറയാതെ നമ്മൾ ഞങ്ങൾ അഭിനയിക്കാൻ നോക്കിക്കൊണ്ടിങ് നിൽക്കും സാർ കട്ട് പറയാൻ സാർന്നു ഞങ്ങൾ പറയേണ്ടി വരും അങ്ങനെയൊക്കെ കണ്ടപ്പോൾ ഇവരെല്ലാം ഡയറക്റ്റ് ചെയ്യുമ്പോൾ നമുക്ക് എന്തുകൊണ്ടൊരു പടം ഡയറക്ട് ചെയ്തുകൂടാ എന്ന് വിചാരിച്ചുകൊണ്ടിരിക്കും അങ്ങനെ ഒരു സന്ദർഭം വന്നു പിന്നെ ഞാൻ ചുമ്മാ അന്നൊക്കെ അന്നൊന്നും ടി വി ഇല്ലല്ലോ ഇത്തക്കെ ഇപ്പോൾ വന്ന് വൈകുന്നേരമായ നമുക്ക് ഈ ഫോണിൽ വന്ന് എന്തെങ്കിലും യൂട്യൂബോ അതെന്തെങ്കിലും കണ്ടുകൊണ്ടിരിക്കാം അല്ലെങ്കിൽ ടി വി കണ്ടുകൊണ്ടിരിക്കാം അന്ന് വൈകുന്നേരമായ നൈറ്റ് ഷൂട്ടിങ് വളരെ കുറവായിരിക്കും അപ്പോൾ വൈകുന്നേരം വന്ന് ഞാൻ ഈ യക്ഷഗാനം എന്നുള്ള കഥ എഴുതി അത് എഴുതി അതിൻ്റെ ഡയലോഗ്സ് എഴുതി അതിൻ്റെ സ്ക്രീൻപ്ലേ എഴുതി അതിൻ്റെ ബ്രേക്ക് ഡൗൺ ചെയ്തു എല്ലാം ചെയ്തു വെച്ചിട്ട് എന്നിട്ടാണ് ഞാൻ ഒരു പത്രക്കാരന് വേണ്ടിയാണ് ആ പടം എടുത്തത് ഒരു പത്രക്കാരൻ ഒരുപാട് കഷ്ടപ്പെട്ടുകൊണ്ടിരുന്നു മകളുടെ കല്യാണത്തിന് വേണ്ടിയൊക്കെ അപ്പോൾ അങ്ങേരോട് ഞാൻ പറഞ്ഞു ഈ പടം എടുക്കാമെന്ന് പറഞ്ഞിട്ട് ഞാൻ തന്നെ ഡിസ്ട്രിബ്യൂട്ടറൊക്കെ ഏർപ്പാട് ചെയ്തതുകൊടുത്തു അങ്ങേർക്ക് വേണ്ടി ഞാൻ ചെയ്തതാണ്